നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന അയിത്തവും അനാചാരവും കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിൽ മണ്ണിൻ്റെ മക്കളുടെ യഥാർത്ഥ ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന ഒരു പരിപാടിയാണ് പടിഞ്ഞാറൻ കൊച്ചിയിൽ എല്ലാ വർഷവും ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ച നടക്കുന്ന പുലവാണിഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തൻ്റെ പുലയ സമുദായത്തിൽപ്പെട്ട പ്രജകൾക്ക് ക്ഷേത്രപ്രവേശനം നൽകിയിരുന്നുവെങ്കിലും കൊച്ചിയിലത് നടപ്പിലായിരുന്നില്ല. തീണ്ടലും അശുദ്ധിയുമെല്ലാം ഉച്ചസ്ഥായിയിൽ നിലനിന്നിരുന്ന അന്ന് പള്ളുരുത്തിയിലെ പുലയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂട്ടത്തോടെ ജീവിച്ചിരുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് കൊറോണയാണെങ്കിൽ അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പകർച്ചവ്യാധിയായിരുന്ന വസൂരി ആ ഗ്രാമമാകെ പടർന്നു പിടിക്കുകയും നിരവധി മനുഷ്യജീവനുകൾ മരണമടയുകയും ചെയ്തു അത്രേ. ഇതിൻ്റെ പ്രധാന കാരണം ദേശദേവതയായിട്ടുള്ള അഴകിയ കാവിലമ്മയുടെ ഉഗ്രകോപമാണെന്ന കണ്ടെത്തലിൽ ദേവീകോപത്തെ ശമിപ്പിക്കുന്നതിനായി പുലയരുടെ കാണിക്കയായി അവരുടെ ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ നേർച്ചക്കാഴ്ചയായി സമർപ്പിക്കുവാൻ കൊച്ചി മഹാരാജാവ് സമ്മതമരുളുകയായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ മുൻവശം ഒഴിവാക്കി വടക്കേ വെളിയിൽ കൂടി പ്രവേശിച്ച് ഭഗവതിയെ തൊഴുവാനുള്ള അനുവാദം കൊടുത്തത് അങ്ങനെയാണ്. അത് വർഷത്തിലൊരിക്കൽ നിജപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് വർഷത്തിലൊരിക്കലുള്ള ഈ വിശേഷ ദിവസങ്ങളിൽ കർഷകർ കൂടിയായിട്ടുള്ള ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും വിളകളുമെല്ലാം കൈമാറ്റം ചെയ്യുവാനും വിറ്റഴിക്കുവാനുള്ള അനുവാദം രാജാവിന് നൽകിയ നിവേദനത്തിൻ്റെ ഭാഗമായി തീരുമാനമുണ്ടായി. അന്ന് മുതൽ തുടങ്ങിയതാണ് വർഷത്തിലൊരിക്കൽ പള്ളുരുത്തി നടക്ഷേത്രത്തിൻ്റെ വടക്കേ പറമ്പിലായി രാത്രിയെ പകലാക്കി മാറ്റുന്ന വ്യാപാരമേള. ആദ്യകാലങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങളും അതുപോലെ മൺകലങ്ങൾ, കുട്ടകൾ, വട്ടികൾ, വിവിധതരം ഓലപ്പായകൾ, മുറം, ചവിട്ടി, ചട്ടികൾ, അങ്ങനെ ആട്ടുകല്ല്, ഉരകല്ല് തുടങ്ങിയവയുടെയും അതേപോലെ കരിമ്പ്, ഉണക്കുമീൻ, ഇങ്ങനെ ചിക്കുപായയുമെല്ലാം വിൽപ്പനയാണ് നടന്നിരുന്നത്. പിൽക്കാലത്ത് പുലയവാണിഭം എന്നറിയപ്പെട്ടിരുന്നത് അത് ലോപിച്ച് ലോപിച്ച് പുലവാണിഭമായി മാറി. രാത്രിയിലാണ് മേള പ്രധാനമായും നടക്കുന്നത്. ലക്ഷങ്ങളുടെ കച്ചവടമാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് വിവിധയിടങ്ങളിൽ നിന്നും വന്നിരുന്ന സമുദായക്കാരാണ് ഇവിടെ ഒത്തുകൂടിയിരുന്നതെങ്കിൽ പിൽക്കാലത്ത് നാനാദേശത്തു നിന്നും നാനാജാതിക്കാരും ഇപ്പോൾ നാനാ മതവിഭാഗത്തിൽപ്പെട്ടവരും കച്ചവടം ചെയ്യുവാനും അതേപോലെ സാധനങ്ങൾ വാങ്ങുവാനൊക്കെ ഇവിടെ എത്തിച്ചേരുകയാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രകൃതിദത്തമായിട്ടുള്ള ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളുമാണ് ആദ്യകാലങ്ങളിൽ ഇവിടെ ലഭിച്ചിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ പ്ലാസ്റ്റിക് നിർമ്മിതമായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും കണ്ടുവരുന്നത്. മുമ്പ് വർഷത്തിൽ ഒരിക്കലേ ആ ധനുമാസത്തിലെ രണ്ട് ദിവസങ്ങളാണ് പ്രധാനമായും ഇതിന് പ്രാധാന്യമുണ്ടായിരുന്നതെങ്കിൽ ഇതിപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചക്കാലം വരെ ഈ കച്ചവടവും ജനങ്ങളുടെ ഒത്തുചേരലും തുടരുകയാണ്. അങ്ങനെ പുതുതലമുറയ്ക്ക് കൂടി ഈ ചരിത്രബോധം ഉയരുവാൻ വരെ പള്ളുരുത്തിയിലെ ഈ പുലവാണിഭം മാറുകയാണ്.